Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ കൂടിയ പലിശ നിരക്കിൽ 1500 കോടി രൂപ വായ്പയെടുത്ത് വിതരണം ചെയ്യുന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. അടുത്ത കാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത കനത്ത പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റെടുത്തിട്ട് ഇതാദ്യമായാണ് 6 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശിക ആയി മാറിയിരിക്കുന്നത്. ഇതേ തുടർന്ന് വലിയ സമരങ്ങളും ഹൈക്കോടതിയിൽ കേസുകളുമെല്ലാം വന്നതിനെ തുടർന്നാണ് ഒടുവിൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണത്തിന് സർക്കാർ തയ്യാറായിരിക്കുന്നത്. നിലവിൽ സെപ്റ്റംബർ മാസം മുതൽ ഫെബ്രുവരി മാസം വരെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയാണ്. 1600 രൂപ വീതമുള്ള പെൻഷൻ 6 മാസം കുടിശ്ശിക ആയതോടെ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും 9600 രൂപ വീതം നൽകുവാനുള്ള 4600 കോടിയോളം രൂപ സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിപ്പോ സാധ്യമല്ലാത്തതിനാൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി 1500 കോടി രൂപയാണ് സർക്കാർ ഇപ്പോൾ കടമെടുക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ 2 മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്യുക. അതിനുശേഷവും 4 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശിക ആയി തുടരും. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തിൽ വീണ്ടും കടമെടുത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനാണ് സർക്കാർ ഇപ്പോൾ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ധനമന്ത്രിയും കേന്ദ്ര ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരും തമ്മിൽ കൂടുതൽ തുക കടമെടുക്കുന്നതിനും ആ തുക പെൻഷൻ വിതരണത്തിനുൾപ്പെടെ ഉപയോഗിക്കുന്ന കാര്യത്തിൽ ചർച്ച നടന്നെങ്കിലും അതിൽ തീരുമാനം ഒന്നും ആയില്ലായിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 1500 കോടി രൂപ കടമെടുത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരിയിൽ തന്നെ സർക്കാർ സഹകരണ വായ്പക്കായി ശ്രമിച്ചിരുന്നുവെങ്കിലും പലിശ നിരക്ക് കുറവാണെന്നതുൾപ്പെടെയുള്ള കാരണങ്ങളാൽ സഹകരണ ബാങ്കുകൾ പണം നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സർക്കാർ വായ്പയുടെ പലിശ നിരക്ക് 8.8% എന്നതിൽ നിന്ന് 9.1% ഉയർത്തി നൽകിയിരിക്കുകയാണ്. പലിശ നിരക്ക് സർക്കാർ ഉയർത്തിയോടെ വായ്പ നൽകാമെന്ന് സഹകരണ ബാങ്കുകൾ അറിയിച്ചിരിക്കുകയാണ്. മാടായി സഹകരണ ബാങ്കിനെ ലീഡറാക്കിയാണ് ക്ഷേമ പെൻഷനുള്ള പണം കണ്ടെത്താൻ സഹകരണ കൺസോർഷ്യം രൂപവൽക്കരിച്ചിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ വായ്പാ തുക സഹകരണ സംഘങ്ങളും ബാങ്കുകളും കൺസോർഷ്യത്തിന് കൈമാറും. സാമൂഹ്യ പെൻഷൻ വിതരണ കമ്പനിക്കായിരിക്കും വായ്പയായി സഹകരണ കൺസോർഷ്യം 1500 കോടി രൂപ കൈമാറുക. പെൻഷൻ കമ്പനിക്ക് ഫണ്ട് കൈമാറി കഴിഞ്ഞാലുടൻ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കും. മാർച്ച് ആദ്യം തന്നെ ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് അറിയിപ്പുകൾ. അതിനാൽ തെരഞ്ഞെടുപ്പ് ചട്ടം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പായി തന്നെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും തിരക്കിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും 1500 കോടി രൂപ വായ്പയായി പെൻഷൻ കമ്പനിക്ക് ലഭിച്ചാലുടൻ സംസ്ഥാനത്ത് പെൻഷൻ വിതരണ തീയതികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നതാണ്. പെൻഷൻ വിതരണ അറിയിപ്പുകൾ വന്നാലുടൻ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. എല്ലാവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.